വഖഫ് നിയമ ഭേദഗതിയിൽ കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ വിശദമായ സത്യവാങ്മൂലം സമർപ്പിച്ചു. നിയമ ഭേദഗതി സ്റ്റേ ചെയ്യരുത്, അനിവാര്യമായ മാറ്റങ്ങളാണ് കൊണ്ടുവന്നത്. പാർലമെന്റിന്റെ അധികാരത്തിൽ കൈകടത്തരുതെന്നും കേന്ദ്രം കോടതി അറിയിച്ചു. കൂടുതൽ വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നുണ്ട്. ജിഷ്ണു, മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ് പുറത്തു വരുന്നത്?
വിഷ്ണു, വഖഫ് നിയമ ഭേദഗതിയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഹർജിയിൽ സുപ്രീം കോടതിയിൽ ഉണ്ടായിരുന്നു. അതിന്മേൽ 2 ദിവസം സുപ്രീം കോടതി വാദം കേൾക്കുകയും ശേഷം കേന്ദ്ര സർക്കാരിനോട് ഈ വിഷയത്തിന്മേൽ വിശദമായ മറുപടി നൽകാൻ കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഇന്നിപ്പോൾ സുപ്രീം കോടതിയിൽ നൽകിയിട്ടുള്ള സത്യവാങ്മൂലത്തിൽ വഖഫ് നിയമ ഭേദഗതി സ്റ്റേ ചെയ്യരുത്, സ്റ്റേ ചെയ്യാൻ സുപ്രീം കോടതിക്ക് അധികാരമില്ല എന്ന വ്യക്തമായിട്ടുള്ള നിലപാടാണ് കേന്ദ്ര സർക്കാർ കോടതിയെ ബോധിപ്പിച്ചിട്ടുള്ളത്. കോടതി പാർലമെന്റിന്റെ അധികാരത്തിൽ കൈകടത്തുന്ന രീതിയിലാകും ഈ നിയമം സ്റ്റേ ചെയ്യാനുള്ള നടപടിയിലേക്ക് പോയാൽ അത് പാർലമെന്റിന്റെ അധികാരത്തിൽ കൈകടത്തുന്ന രീതിയാകും. വിശദമായ പഠനത്തിന് ശേഷമാണ് വഖഫ് നിയമത്തിൽ അനിവാര്യമായ ഭേദഗതികൾ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് വിശദമായ ആലോചനകളും ചർച്ചകളും പാർലമെന്റ് നടത്തിയിട്ടുണ്ട്. യാതൊരു തരത്തിലുമുള്ള കോട്ടങ്ങൾ ഈ വഖഫ് ബോർഡിനോ അല്ലെങ്കിൽ വഖഫ് ബോർഡിന്റെ നിലവിൽ വഖഫ് ബോർഡ് ഉപയോഗിക്കുന്നവർക്കോ ഈ നിയമ ഭേദഗതി കൊണ്ട് ഉണ്ടാകില്ല എന്ന കാര്യം കൂടിയാണ് കേന്ദ്ര സർക്കാർ സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. കൂടാതെ നിലവിൽ സുപ്രീം കോടതിയിൽ വന്നിട്ടുള്ള ഹർജികൾ ഓരോന്നും പരിശോധിക്കുമ്പോൾ ഈ നിയമ ഭേദഗതി നേരിട്ട് ബാധിക്കുന്ന അല്ലെങ്കിൽ അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടായി എന്ന് പറയുന്ന ഒരു വ്യക്തികൾ പോലും കോടതിയെ സമീപിച്ചിട്ടില്ല. രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും മാത്രമാണ് കോടതിയെ സമീപിച്ചിട്ടുള്ളത്. വഖഫ് നിയമത്തിൽ വിശദമായ പഠനത്തിന് ശേഷം അനിവാര്യമായ മാറ്റങ്ങളാണ് കൊണ്ടുവന്നതെന്നും യാതൊരു തരത്തിലും ഈ നിയമം സ്റ്റേ ചെയ്യരുത് എന്നുള്ളതുമാണ് കേന്ദ്ര സർക്കാർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. നേരത്തെ ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായിട്ടുള്ള ബെഞ്ച് ഈ കേസ് പരിഗണിക്കുമ്പോഴും നിയമം പൂർണ്ണമായും അല്ലെങ്കിൽ ഈ നിയമ ഭേദഗതി പൂർണ്ണമായും സ്റ്റേ ചെയ്യാൻ
യെസ്, അതുതന്നെയാണ് കേന്ദ്രം അതിന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ്. ജിഷ്ണു ആണ് വിശദമായ റിപ്പോർട്ടുകളും നൽകിയത്.